മൂന്ന് നേരം നല്ല സുഭിക്ഷിതമായിട്ട് എനിക്ക് തിന്നാൻ തന്നില്ലേ, ഇട്ടു കൊടുക്കണ വസ്ത്രം, ഒരു പെരുന്നാള്, വിഷു, ഓണം, ഇവിടെ നിന്ന് പരിചി ഒഴിവാക്കിയിരുന്ന എന്റെ മക്കൾക്കാണെങ്കിൽ ഞാൻ തുണി പരുത്താൻ നിന്നില്ലേ?
പട്ടിയുടെ വിലയിൽ നീ തരണോടി. A price of a dog.
അതാണ് ഇപ്പൊ ഞാൻ കൊടുക്കാത്തൊരു സംഭവം മറ്റുള്ളവർ കൊടുക്കണേ. അത് നിനക്ക് കേൾക്കണല്ലോ. ഒരു പെണ്ണ് മറ്റൊരുത്തനാണ്ട് പോകുമ്പോ മറ്റൊരുത്തനെ ആകണ്ട് ഇല്ലാണ്ടാക്കിയിട്ടാണ് പോണേ. എന്താണ് ഓൻ കൊടുക്കാത്ത, എന്താ മറ്റൊന്റെ കിട്ടുക?
ഞാൻ ചോദിക്കും, എന്നിൽ നിന്ന് കിട്ടാത്ത എന്താ നിങ്ങൾക്ക്?
അങ്ങനെ പലതും എന്റെ കയ്യിന്ന് കിട്ടാത്ത ഞാൻ പുറത്ത് പോയിട്ട് മേടിച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ എന്നോട് വരാൻ പറ്റില്ല.
അണ്ണാ, ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ. സത്യം, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുപോവാന്ന് പറ.
2 വർഷത്തിനുള്ളിൽ ഇയാൾ എത്ര സിമ്മ് മാറ്റിയിട്ടുണ്ടെന്ന് നോക്ക്. ഞാൻ നമ്പർ അന്വേഷിച്ച് വിളിച്ചാൽ ഇയാൾ പിറ്റേ ദിവസം സിമ്മ് മാറ്റി.
ഇനിയിപ്പോ ഇതിപ്പോ ഈ 2
സ്വസ്ഥത എന്ന് പറഞ്ഞൊരു കാര്യം കായെടുത്താ
ഞാൻ ഒരിക്കൽ ഞാൻ ചെന്ന് നമ്പർ കിട്ടാത്തോണ്ട്.
അല്ലേ? സ്വസ്ഥത എന്ന് പറഞ്ഞ സാധനം കാശ് കൊടുത്ത് മേടിക്കണല്ല.
100% ഞാൻ യോജിക്കുന്നു.
വാപ്പാട് മക്കള് ഒരു ഷവർമ്മയ്ക്ക് പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കാത്ത വാപ്പാനെ മക്കൾ എങ്ങനെ സ്നേഹിക്കും?
ഇപ്പൊ എന്താ പറഞ്ഞ?
വാപ്പാട് മക്കള് ഒരു ഷവർമ്മയ്ക്ക് പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കാത്ത വാപ്പാനെ മക്കൾ എങ്ങനെ സ്നേഹിക്കും?
ഈ പ്രപ്പോസൽ എവിടുന്നാ വന്നത്? കുതിരവട്ടത്തുനിന്നോ അതോ ഊളം പറയുന്നു?
എങ്ങനെ സ്നേഹിക്കും?
ഷവർമ്മ തിന്നിട്ട് ജനങ്ങള് മരിക്കണ്.
ഒരു മുട്ടായി ഇയാടെ മകന് 10 മാസമുള്ള മകന് ഭക്ഷണം കഴിക്കുന്ന ആളാണല്ലോ. ആ മകന് കൊണ്ടു കൊടുക്കുമ്പോ എന്തുകൊണ്ട് ഇയാൾ ഇയാളുടെ മക്കൾ തിന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ല.
ഒരു 10 മാസമായ കുട്ടി എങ്ങനെ ഈ ഷവർമ്മ തിന്നുക?
അല്ല, ഒരു കാര്യം
ഇത് കണ്ടോ, പലരും ജീവിതത്തിൽ നിസ്സാരമായി തള്ളിക്കളയുന്ന പല സാധനങ്ങളും മറ്റ് പലരുടെ ജീവിതത്തിലും വളരെ വിലപ്പെട്ടതായിരിക്കും.
ഒരു മാസത്തിൽ സ്കൂൾ ഫീസ് വരുമ്പോ 2500 റുപ്യ സ്കൂൾ ഫീസ് വരുമ്പോ എന്നെ വിളിക്കട്ടെ, വിളിക്കുമ്പോ എന്റെ ഒക്കെ എന്താ ഉള്ളത്? ചിലപ്പോ 1500.
അതൊന്നും നടക്കില്ല, ഇയാൾ തരില്ല, അതിന് എനിക്ക് സമ്മതമല്ല.
എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down KRP, cool down.
സമ്മതല്ല വെച്ചാൽ ഞാൻ നോട്ടടിക്കണ കമ്പനിയിലല്ല പണിയെടുക്കണേ.
താങ്കൾ ഉന്നയിച്ച ആശയം എനിക്കിഷ്ടപ്പെട്ടു.
ഓ, ഞാനൊരു സ്റ്റേറ്റ് ഫോർവേഡാ, എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ദിവസം 500 കിട്ടിയ മാസം എത്ര പൈസ കിട്ടും?
ആ മാസം 500 കിട്ടിയ കിട്ടിയോടുത്തിരിക്കല്ല.
അപ്പൊ അത് ചെലവാക്കാൻ നിങ്ങൾക്കറിയാം.
പിന്നെ ചെലവാക്കണ്ടേ? ചെലവാക്കാനാണ് പൈസ എടുത്തു വെക്കാനെന്നുണ്ടെങ്കിൽ
ഇയാൾക്ക് ഇപ്പോൾ ഉണ്ടായ കുട്ടിക്ക് മരുന്ന് മേടിക്കാൻ.
ഇതിന് അരവട്ടല്ല, മുഴുത്ത വട്ട് തന്നെയാ.
സാർ ഇത് എങ്ങനെ സഹിക്കുന്നു? എന്റെ നിയന്ത്രണം പൊട്ടുന്നു.
എനിക്ക്
കയ്യോട് പൂര കച്ചവടത്തിന് പേര് ഞാൻ കൊടുത്തിട്ട് കൊടുക്കുക. ഞാൻ ബലൂൺ മുക്കാൻ വേണ്ടി പോയിട്ട് ഇതൊന്നും അധ്വാനത്തിൽ പെടില്ലേ? എന്തേ?
തീർച്ചയായിട്ടും.
എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒക്കെ കയ്യാണ്ട് കഴിഞ്ഞപ്പോ ഞാൻ നിലയില്ലാത്ത വെള്ളത്തിൽ നിൽക്കുമ്പോ വന്നിട്ട് പറയാ, ഇജിങ്ങോട്ട് കൊണ്ടാ, ഇജിങ്ങോട്ട് കൊണ്ടാ, എവിടുന്ന് എടുത്തായിരുന്നു ഞാനിത്?
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
10-15 ദിവസം വിളിച്ചില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് വീട് ഒഴിവാക്കിയിട്ട് വേറെ വീട്ടിൽ പോയി താമസിക്കുകയാണോ വേണ്ടത്?
അത് ഞാൻ ചെയ്ത തെറ്റാണ്.
ഒന്നെങ്കിലും അംഗീകരിച്ചല്ലോ, സമാധാനായിക്ക്. അല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞതാ, ഒന്നെങ്കിലും അംഗീകരിച്ചല്ലോ, എനിക്ക് സന്തോഷായി. എങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവണത്? കാര്യം വെച്ചാല് എൻ്റെ മൊബൈലിൽ നിന്നും ഞാനിപ്പോ കല്യാണം കഴിച്ച ഭാര്യ വിദഗ്ധമായിട്ട് ഇയാളെ നമ്പർ എടുത്ത്, എന്നിട്ട് എൻ്റെ കാര്യങ്ങൾ പൂർവിക കാര്യങ്ങൾ ഇവളോട് ചോദിച്ചു വരുമ്പോ ഇവളുണ്ട് എന്നെ കുറിച്ച് നല്ലത് പറയണ്. പറയോ? പറയില്ല. ഇവള് കേറ്റി അടിച്ച് ഠേ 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 എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കേട്ടിട്ട്
അതിനു മുമ്പ് ഇയാൾ
ഇതുകൊണ്ട് കേട്ട് നോക്കുമ്പോ ഓ പുതിയത് വന്നതല്ലേ, എന്റെ വീരസാഹസ കഥകളാണ് ഈ കേൾക്കണത്. ആ എന്താപ്പത്, ആരാണിപ്പോ ഞാന്? എനിക്കെന്നെ തോന്നിപ്പോയി ഞാൻ ആരാന്ന്. കാര്യം വെച്ചാൽ ആദ്യത്തെ ഭാര്യയൊക്കെ തന്നെ കേൾക്കണ്. അങ്ങനെ അവര് അമ്മായിമ്മയും മോളും കൂടി ഈ പറഞ്ഞ മാതിരി വിലം കിട്ട് കുറെ കളിച്ചു നോക്കി, നടക്കില്ല. അനക്ക് വേണ്ടേ, ഇറങ്ങിക്കോ, ജീവിക്കണ പോരെ. ഈ ഒരൊറ്റ ചോദ്യം, ഓൾക്ക് ജീവിക്കണം പറഞ്ഞ് ഓൾഡ് പോന്നു, നല്ല പോലെ ജീവിക്കുന്നുണ്ട്.
വിട്ട മിസൈൽ സ്വന്തം തലയിൽ തന്നെ തിരിച്ചു വീണല്ലേ?
നിനക്ക് തട്ടിക്കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളല്ലേ ഞങ്ങൾ, അത് മനസ്സിലായിക്കോ.
പെണ്ണ് ഒരു വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ആദ്യം പണക്കണ അമ്മായിമ്മനെ, ഇല്ലെങ്കിൽ നിങ്ങൾ പറയും ഇവിടെ എത്ര കേസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവൂല്ലോ. ആദ്യം പറയുന്ന അമ്മ ശരിയല്ല, അമ്മായിമ്മ എന്തുകൊണ്ട് ശരിയല്ല? ഇവര് പെണ്ണല്ലേ, ഇവർക്ക് ഉമ്മല്ലേ, എന്തുകൊണ്ട് അമ്മായിമ്മ ശരിയല്ല? എന്തുകൊണ്ട് ഈ ഭർത്താവിന്റെ പെങ്ങള് ശരിയല്ല, മറ്റുള്ള കൂട്ടുകാർ ശരിയല്ല? ഇവര് കണ്ടെത്തുന്ന ഒരു വിദ്യയാണത്. ഇവർക്ക് സ്വന്തമായി കിട്ടണം. അങ്ങനെ വളച്ചു കൂട്ടി കിട്ടിയിട്ട് ഇങ്ങനെ നടുക്കിട്ട് ഇങ്ങനെ ഓട്ടിക്കുക, കൊണ്ടുവന്ന് കംപ്ലീറ്റ് മേടിച്ചെടുക്കുക, വേണ്ടാന്ന് തോന്നുന്ന സമയത്ത് ഒറ്റ തള്ളു പോ. അതിന് ഇവര് ന്യായങ്ങൾ ഇവര് കണ്ടെത്തും.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി.
അല്ല, പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
സഹിക്കാവുന്നതിനപ്പുറം ഞാൻ സഹിച്ചു.
എന്റെ പൈസ എന്റെ പിച്ചക്കായി കണ്ടിട്ടല്ലടാ എന്റെ മക്കളെ ഞാൻ വളർത്തുന്നത്. എനിക്ക് വളർത്താനുള്ള തന്റെ ഇടം ആ തന്റെ ഇടം ഓളിക്ക് കാണിച്ചു തരണം.
എടി, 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 അവൻ ചോദിക്കട്ടെ ഉത്തരം പറയടി.
വിനാശകാലേ വിപരീത ബുദ്ധി.
സുബൈർ ഇതുവരെ സമ്പാദിച്ച 5 സെന്റ് വസ്തു ഉണ്ടായിരുന്നു. ആ 5 സെന്റ് വസ്തു മക്കളുടെ പേരിൽ അയാൾ എഴുതി വെച്ച് കഴിഞ്ഞു.
4 സെന്റ്.
4 സെന്റ്. ഈ ചെറുപ്പക്കാരനെ ഇത്രയും വയസ്സിനകം സമ്പാദിച്ച വസ്തു അത് മൊത്തം മക്കളുടെ പേരിൽ എഴുതി വെച്ച് കഴിഞ്ഞ് ഈ സർക്കംസ്റ്റാൻസസ് എല്ലാം നമ്മൾ ഒന്ന് അസസ് ചെയ്യണം.
ഞാനിട്ടാണെങ്കിൽ നമ്മൾ ഉപ്പേരി കഴിയുമ്പോഴായിരിക്കും. Sorry sir.
ഇത്രയൊക്കെ സഹിച്ചത് പോരെ.
വേണ്ടാത്തവരെ കുറിച്ചെടുത്ത് തലയിൽ വെക്കും, എന്നിട്ട് കിടന്ന് നെട്ടോട്ടോടും.
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് എനിക്ക് മറുപടിയില്ല.
Even though he is a layman in the അയ്യോല്ല.
വളരെ കറക്റ്റ് ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
കെട്ടി അന്ന് മുതലാടി ഞാൻ തൊട്ടിയായത്. അത് നിനക്കൊരു ചേർച്ചയാവാൻ വേണ്ടി ഒന്ന് പരിശ്രമിച്ച.
അവിടെ അവൻ തോറ്റി. കറക്റ്റ് ആണടാ.
സ്നേഹം, കെയറിങ് രണ്ടും കൂടി ചാലിച്ച് മർമ്മത്ത് ഒരൊറ്റ അടി കൊടുത്ത ഏത് പെണ്ണിനും വരച്ച വരയിൽ നിർത്താൻ പറ്റും. അതാണ് ഇവിടുത്തെ പല ആണുങ്ങൾക്കും അറിയാൻ പാടില്ലാത്തത്.
ഇത് പറയുന്നത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അതാ പെണ്ണിന്റെ മിടുക്ക.
അതുകൊണ്ട് ഞാൻ ഇയാളുടെ വൈഫിനെ അഭിനന്ദിക്കണോ?
മനസ്സിനെ നന്നാക്കുക എന്നുള്ളതാണ്. ആ മനസ്സ് നന്നാവുമ്പോൾ നമ്മൾ സ്വയമേ നന്നാവും. ആ നല്ല ചിന്തകൾ വരുമ്പോൾ നമുക്കെല്ലാം നന്നതായിട്ടേ കാണാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം നന്നായി കാണുമ്പോൾ അവർ നമ്മളെ കാണുന്നതും നന്നായിട്ടായിരിക്കും. അപ്പോൾ പൊതുവേ ജീവിതം നന്നായി പോകും.
പോത്തിന്റെ ചെവിട്ടിൽ വേദം ഓതിട്ട് കാര്യമില്ലല്ലോ. എന്നാലും
That is life.